അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകം കണ്ട ഏറ്റവും വലിയ സ്ത്രീ വിമോചകനായിരുന്നു. ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ മുഖം കോപം കൊണ്ട് കറുത്തിരുണ്ടു പോവുകയും ആ കുഞ്ഞിനെ ജീവനോടെ കുഴിച്ചു മൂടുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഭാഗത്തോടാണ് പെൺജന്മം സന്തോഷ വാർത്തയാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചത്. താൻ എന്തൊരു കുറ്റത്തിനാണ് കൊല്ലപ്പെട്ടത് എന്ന് ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുഞ്ഞിനോട് ചോദിക്കപ്പെടുമ്പോൾ എന്ന് പ്രസ്താവിച്ചുകൊണ്ട് പെണ്ണിനെ ജീവിക്കാൻ അനുവദിക്കാത്ത ക്രൂരതയെ അധിക്ഷേപിക്കുകയും പ്രസ്തുത കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് പാരത്രിക ലോകത്തിൽ നേരിടേണ്ടി വരുന്ന വിചാരണയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഒരാൾക്ക് ഒരു പെൺകുഞ്ഞുണ്ടായി, എന്നിട്ട് ആ കുഞ്ഞിനെ കുഴിച്ചു മൂടാതെ, നിന്ദിക്കാതെ, ആൺകുട്ടിക്ക് അവളേക്കാൾ പരിഗണന നൽകാതെ വളർത്തിയാൽ അള്ളാഹു അയാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്നുള്ള പ്രസ്താവന, നബിയെ ഞങ്ങൾക്കൊരു പെൺകുഞ്ഞുണ്ടാവാൻ താങ്കൾ പ്രാർത്ഥിക്കണേ എന്ന് പറയുന്ന ഒരു സമുദായമാക്കി അവരെ പരിവർത്തിപ്പിച്ചു. സ്ത്രീകൾ മനുഷ്യജന്മം തന്നെ ആണോ എന്ന് പോലും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അനിസാ ഷക്കാഹിക്കുറിച്ചാൽ, സ്ത്രീ പുരുഷന്റെ കൂടപ്പിറപ്പാണ് എന്നും സ്ത്രീക്കും പുരുഷനും കർമ്മത്തിൽ തുല്യ പരിഗണനയാണ് ഉള്ളത് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ നന്നായി സഹവസിക്കേണ്ടത് ആരോടാണ് നബിയെ എന്ന ഒരു ദൂതന്റെ ചോദ്യത്തിന് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 3 തവണ ഉമ്മയോട് എന്നാണ് മറുപടി പറഞ്ഞത്. ഇത് മാതാവിന് ഒരു സ്ത്രീ എന്ന നിലയിൽ നൽകുന്ന പരിഗണനയും ആദരവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ നിങ്ങളുടെ സ്ത്രീകളോട് നന്നായി പെരുമാറുന്നവനാണ് എന്ന പ്രവാചകന്റെ പ്രഖ്യാപനം ഭാര്യ എന്ന നിലയിൽ സ്ത്രീക്ക് നൽകുന്ന ഒരു പദവിയെയാണ് സൂചിപ്പിക്കുന്നത്. ഭരിക്കുന്നവൻ ഭർത്താവ്, ഭരിക്കപ്പെടുന്നവൾ ഭാര്യ എന്ന സങ്കല്പമല്ല, മറിച്ച് ഇണ എന്ന പ്രയോഗമാണ് ഭാര്യ ഭർത്താക്കന്മാരെ വിശേഷിപ്പിക്കുവാൻ വേണ്ടി പ്രയോഗിച്ചിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. സ്ത്രീകൾക്ക് അനന്തരസ്വത്തിൽ അവകാശമുണ്ടെന്നും വിവാഹ സമയത്ത് പുരുഷൻ സ്ത്രീക്ക് മഹർ അല്ലെങ്കിൽ വിവാഹമൂല്യം നൽകണമെന്നും ആ മഹർ നിശ്ചയിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം സ്ത്രീകൾക്കാണെന്നും ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എങ്കിൽ വിവാഹമോചനം നേടാനുള്ള അവകാശമുണ്ടെന്നും അവരെ ഉണർത്തി. വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും വിധവകൾക്ക് സഹായം ചെയ്യുന്നവർക്ക് ഉന്നത പ്രതിഫലമുണ്ടെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു. അങ്ങനെ മാതാവ്, ഭാര്യ, പുത്രി, സഹോദരി എന്നീ സ്ത്രീത്വത്തിന്റെ വിവിധ ഭാവങ്ങളിൽ സ്ത്രീക്ക് നൽകുന്ന മഹത്വവും ആദരവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും അവിടുത്തെ തിരുവചനങ്ങളും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.